ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near KSRTC bus stand, Pandalam.
നമസ്കാരം. പന്തളത്ത് നിന്നും പരിക്കേറ്റ ആളുമായി adoor ആശുപത്രിയിലേക്ക് വന്ന ആംബുലൻസ് adoor ഹൈസ്കൂൾ ജംഗ്ഷനിൽ നിയന്ത്രണം വിട്ടുമറിഞ്ഞ് അഞ്ചു പേർക്ക് പരിക്ക്.
pandalam മുളമ്പുഴ മാലയത്ത് വീട്ടിൽ ശ്രീകാന്ത് സോമൻ, സഹോദരി ശ്രീലക്ഷ്മി, സഹോദരി ഭർത്താവ് ദിലീപ്, ആംബുലൻസ് ഡ്രൈവർ ബിനു തങ്കച്ചൻ, സഹായി മനു എന്നിവർക്കാണ് പരിക്ക്. ആംബുലൻസ് ഡ്രൈവർ ബിനു തങ്കച്ചൻ, സഹായി ദിലീപ് എന്നിവരുടെ പരിക്ക് ഗുരുതരമായതിനാൽ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മറ്റുള്ളവർ adoor ജനറൽ ആശുപത്രിയിൽ ചികിത്സ തേടി. ചൊവ്വാഴ്ച രാത്രി 8:45-ന് ശ്രീകാന്ത് സോമൻ പന്തളത്തെ വീട്ടിൽ വെച്ച് വയറിൽ സ്വയം കുത്തി പരിക്കേൽപ്പിച്ചതിനെ തുടർന്ന് adoor ജനറൽ ആശുപത്രിയിലേക്ക് വരുമ്പോൾ 9:20-ന് MC റോഡിൽ adoor ഹൈസ്കൂൾ ജംഗ്ഷന് സമീപം വെച്ചായിരുന്നു അപകടം. മൂന്ന് കുത്തുകളാണ് ഇദ്ദേഹത്തിന്റെ ശരീരത്തിലുള്ളത്. അപകടത്തിൽ ശ്രീകാന്തിന്റെ തലയ്ക്ക് പരിക്കേറ്റിട്ടുണ്ട്. adoor കരുവാറ്റ കൊല്ലീരേത്ത പുത്തൻ വീട്ടിൽ KM തങ്കച്ചന്റെ വീടിന് മുകളിലേക്കാണ് ആംബുലൻസ് മറിഞ്ഞത്. വീടിന് നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. News bureau, Adoor.
പത്തരമാറ്റിൻ പൊന്നും പുടവയും. Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.